അപ്പോൾ ഒന്ന് പിടിച്ചിരുന്നോളൂ, കേൾക്കാം. എന്നാൽ കേൾക്കാം.
ലൈംഗികമായ വിഷയങ്ങളിൽ ഭാര്യയും ഭർത്താവും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 3 കാര്യങ്ങളുണ്ട്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ടൊരു വിഷയവും കൂടെയാണ്. അതിലെല്ലാം അപ്പുറം ഏറ്റവും വലിയ സൈക്കോളജിസ്റ്റ് കൂടെയായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ചില പാഠങ്ങളും കൂടെയാണിത്.
സെക്സോളജിസ്റ്റ്.
ഇത് നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കിയേ. പല ഘട്ടങ്ങളിലും ഈ വിഷയം ഫോളോ ചെയ്യാത്തത് കൊണ്ട് തന്നെ വലിയ അപകടങ്ങൾ കുടുംബജീവിതത്തിൽ വിളിച്ചു വരുത്തുന്ന ധാരാളം ആളുകളുണ്ട്. ഇതു നിമിത്തം ഷണ്ഡയിലായി പോയ ധാരാളം ആളുകളുണ്ട്. അതുകൊണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയ വളരെ ചെറിയ 3 കാര്യങ്ങൾ.
അല്ല, നബിയുടെ കുടുംബത്തിൽ അപ്പൊ ശണ്ടയുണ്ടായത് എന്തിനായിരുന്നു? 3 കാര്യങ്ങൾ എന്താ? തുണി ഉടുക്കരുത്, തുണി ഊരിയിട്ടിട്ട് ശരീരത്തിൽ കെട്ടിയവൻ്റെ ശരീരത്തിൽ കൊണ്ടുപോയി ഒരയ്ക്കണം, വിളിച്ചാൽ ഉടനെ വന്ന് കിടന്നോണം, കളിച്ചാൽ ഉടനെ ഇവളെഴുന്നേറ്റ് പോയി കുളിച്ചോണം, ഇതൊക്കെ തന്നെയല്ലേ പറയാനുള്ളത് ഉസ്താദെ? അല്ല, നബിയുടെ ഭാര്യമാർക്കിടയിൽ നബിക്കുമിടയിൽ ഒരിക്കലും സമാധാനത്തോടു കൂടിയുള്ളൊരു കുടുംബാന്തരീക്ഷം ഉണ്ടായിട്ടില്ലല്ലോ. മറ്റുള്ളവർക്ക് നബി ഒരു സൈക്കോളജിസ്റ്റും വീട്ടിലുള്ളവർക്ക് നബി ഒരു സെക്സോളജിസ്റ്റും ആയതുകൊണ്ടായിരിക്കുമല്ലേ അത് പറയണ്ടേ? ഇപ്പോൾ പരിപൂർണമായി. ശരി.